Israel ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ യുദ്ധത്തിന്റെ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കവേ തന്നെ Hamas ഇന്റെ ഭാഗത്തു നിന്ന് ചർച്ചകളൊന്നും തന്നെ നേതൃത്വം കൊടുക്കുന്നത് അവരുടെ പുതിയ നേതാവാണ് എന്നാണ് പറയുന്നത്. ആരാണ് ഗസയിൽ ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നതെന്ന് പറ്റിയുള്ള ചോദ്യങ്ങൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധിയായി ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. പലയിടത്തും ചർച്ചകളൊക്കെ തന്നെ പുരോഗമിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ സത്യം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ വശം എന്താണ് എന്നും ആരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നതെന്നും ഗസ മന്ത്രാലയം തന്നെ ഇത് പുറത്തുവിട്ടിരിക്കുന്നത് എന്ന് കൃത്യമായി പറയാം. 2023 ഒക്ടോബർ 7-ന് Israel ലക്ഷ്യമാക്കി Hamas നടത്തിയ ആക്രമണത്തിന് നേതൃപരമായി പങ്കുവഹിച്ച ഇസുദ്ദീൻ അൽ ഫഹദ് എന്ന Hamas ഇനെ ഇനി ചർച്ചകളിൽ നയിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഇസുദ്ദീൻ അൽ ഫദാദ് എന്ന് പറയുന്ന ഈ വ്യക്തിയെക്കുറിച്ച് ഇതുവരെ അധികം ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ഇനി മുതൽ ഇദ്ദേഹമാണ് ചർച്ചകൾക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഗസയിൽ നേതൃത്വം നൽകുന്നത് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. Israel സൈന്യം മുഹമ്മദ് സിൻവാറിനെ കൊലപ്പെടുത്തിയ ശേഷം ഗസയിലെ സൈനിക വിഭാഗ കമാൻഡർ ഇസുദ്ദീൻ അൽ ഹദാദ് നേതൃസ്ഥാനം ഏറ്റെടുത്തുവെന്ന് ഒരു മുതിർന്ന മിഡിൽ ഈസ്റ്റേൺ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ 3 ഇസ്രായേലി പ്രതിരോധ ഉദ്യോഗസ്ഥരും രഹസ്യ വിവരമായി നൽകിയത് ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് വാർത്തകളൊന്നും പുറത്തു വരാത്തത് കൊണ്ട് തന്നെ ഇതിന്റെ വാർത്തകളൊന്നും വിശ്വസിക്കുകയും ഇദ്ദേഹത്തിനെ കുറിച്ച് അധികം ആരും കേൾക്കാതിരിക്കുകയുമായിരുന്നു. ഗസയിൽ Hamas ഇനെ അധികാരത്തിൽ നിന്ന് തന്നെ പുറത്താക്കാനുള്ള Israel ഇന്റെ ശ്രമങ്ങളെ ശക്തമായി എതിർക്കുന്ന ഇസുദ്ദീൻ ഗസയിൽ യുദ്ധപൂർണമായി തന്നെ അവസാനിപ്പിക്കുകയും Israel സൈന്യത്തെ പ്രദേശത്ത് നിന്ന് പിൻവലിക്കുകയും ചെയ്താൽ മാത്രമേ Israel ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഏതൊരു നീക്കവും നടത്തുകയുള്ളൂ എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അതുപോലെ തന്നെ ഗസ സ്വദേശി കൂടിയായ ഇസുദ്ദീൻ ഗസ സിറ്റിയിലാണ് താമസമെന്നും കരുതപ്പെടുന്നു. Israel ഉമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഒരു മാന്യമായ കരാറിലെത്തുക, അല്ലെങ്കിൽ യുദ്ധം ഒരു വിമോചന യുദ്ധമോ രക്തസാക്ഷിത്വ യുദ്ധമോ മാറുമെന്നും അദ്ദേഹം സമീപ ആഴ്ചകളിൽ തന്നെ പറഞ്ഞതായി മിഡിൽ ഈസ്റ്റേൺ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് തന്നെ റിപ്പോർട്ടിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ Israel ഫലസ്തീൻ തമ്മിലുള്ള പരോക്ഷ ചർച്ചകൾ തന്നെ ഒരുപാടുണ്ടായിരുന്നു എന്ന് പറയാം. ചർച്ചകൾ വർഷങ്ങളായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്രയും കൃത്യമായ രീതിയിലൊരു ചർച്ച ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ചർച്ചയ്ക്ക് പങ്കെടുത്തവർ പോലും കൃത്യമായി പറയുന്ന ഒരു കാര്യം. വെടിനിർത്തൽ കൊണ്ടുവരുന്നതിൽ ആവർത്തിച്ചുകൊണ്ട് പരാജയപ്പെട്ട ഒരു സംഭവമാണ് ഉണ്ടായത്. ഇത് ഫലസ്തീൻ ജനങ്ങൾക്ക് തന്നെ ദുരിതത്തിന് ആക്കം കൂട്ടുകയായിരുന്നു എന്നും കൃത്യമായി പറയാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം സഹായത്തിന് വരി നിന്നവർക്ക് നേരെ Israel നടത്തിയ വെടിവയ്പിൽ തന്നെ 38 പേരാണ് കൊല്ലപ്പെട്ടത്. ഫലസ്തീനും Israel ഉം തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കുന്നതിന് തന്നെ പ്രധാന തടസ്സം സ്ഥിരമായ വെടിനിർത്തലാണ് എന്നും കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. ഗസയിലെ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുക എന്ന ആവശ്യമാണ് എല്ലാ ഘട്ടത്തിലും ചർച്ചകൾ നേതൃത്വം കൊടുക്കുന്ന Hamas മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ Hamas ഇന്റെ സൈനിക തന്നെ ശേഷികൾ തന്നെ ആദ്യം തകർക്കണമെന്നും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറയുകയും ഉണ്ടായിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ചർച്ചകൾ വീണ്ടും നീണ്ടുപോകുന്നതെന്ന് പറയാം. പുതിയ നേതൃത്വത്തിന്റെ കീഴിൽ ശാശ്വത പരിഹാരം കൈവരിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഫലസ്തീൻ ജനത എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു.